എഴുത്. ഏ എഴുത്.
അമ്മ കൈ പിടിച്ചിരുന്നു, കൈ പിടിച്ചിരുന്നു.
ഒരു തവണ എഴുതരും, ബാക്കി ഇനി തനിച്ച് എഴുതണേ. നോക്കങ്ങോട്ട് നോക്ക്. റെഡ് ലൈനിൻ്റെ അവിടെ നിന്ന് ഈ രണ്ടാമത്തെ ബ്ലൂ ലൈൻ വരെ ഒരു സ്ലീപ്പ് സ്ലാൻഡിങ് ലൈൻ. ഇതിലോട്ട് നോക്ക്, ഫോൺ ഇത് ബുക്കിലോട്ട് നോക്ക്. അടുത്ത ഇത് വരെ ഒരു സ്ലാൻഡിങ് ലൈൻ, ഫസ്റ്റത്തെ ബ്ലൂ ലൈന് സ്ലീപ്പിംഗ് ലൈൻ. ഇനി ഇവിടെ എഴുതാം നമുക്ക്. താഴോട്ട് തൊട്ടോക്കളെ, രണ്ടാമത്തെ ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്തിട്ട് ഈ രണ്ട് വരെ ഈ ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്തിട്ട് രണ്ടാമത്തെ അതുവരെ കൊണ്ടുപോവാ. ഇവിടെ എഴുതു മക്കള്. രണ്ടാമത്തെ ബ്ലൂ ഇതാണ്ട് പാതി വരെ ടച്ച് ചെയ്തോളൂ. രണ്ടാമത്തെ ബ്ലൂ ലൈൻ വരെ ടച്ച് ചെയ്തിട്ട് എഴുത്.
അമ്മ ഇങ്ങനെ കുറച്ച് പാടാണെന്ന്, കുറച്ച് പാടാണ് മാമേ. കുറച്ച്
മക്കൾ വലുതാകുമ്പോൾ ആരാവും പറ. മക്കൾ വലുതാകുമ്പോൾ ആരാവും? ആരാവും? ആരാണാവുന്ന? ഏ ആരാവൂന്ന് പറ വലുതാകുമ്പോ. ഏ എഴുതാ അറിഞ്ഞൂടാത്തവനാണ് വൈല വലുതാകുമ്പോ പൈലറ്റ് ആവാൻ നിൽക്കുന്ന. ഏ എഴുതാ അറിഞ്ഞൂടാത്ത പൈലറ്റ്. എന്താടാ? ഒരു ഏയും കൂടെ നന്നായിട്ട് എഴുതി തന്നാൽ ഇപ്പം എണീറ്റ് പോവാം. ഒരു ഏയും കൂടെ മാത്രം എഴുതിയാൽ മതി. നന്നായിട്ട് എഴുതി തന്നാൽ അമ്മ ഇപ്പം വിടും. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. റെഡ് ലൈനിൻ രണ്ടാമത്തെ ബ്ലൂ ലൈൻ വരെ അല്ലേ വരേണ്ടത്? ഇത് റെഡിൻ്റെ തലയിൽ എന്തോ തൊപ്പിയാ. അടുത്ത എഴുത്, അടുത്ത എഴുത്, അടുത്ത എഴുത്. നന്നായിട്ട് എഴുതി തന്നാൽ അമ്മ ഇപ്പം വിടും. ഒരു തവണ നന്നായിട്ട് എഴുതി തന്നാൽ മാത്രം മതി. ഇതെന്തോന്ന് പട്ടുപാവാട ഇട്ടയാ? എടാ നല്ല നല്ല രീതിയിൽ എഴുതടാ. നല്ല രീതിയിൽ എഴുതി ഇഷ്ടപ്പെട്ട സ്ലാൻഡിങ് ലൈൻ ഇങ്ങനെ സ്റ്റഡി ഇതായിട്ട് വേണം വരാം, കറക്റ്റ് ലൈൻ പോലെ. അല്ലാതെ ഇങ്ങനെ വിടർന്ന് പന്തലിട്ടല്ല നിൽക്കേണ്ടത്. നോക്ക്, സ്ലാൻഡിങ് ലൈൻ, വീണ്ടും ഒരു സ്ലാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ. ഇവിടെ എഴുതു, ഇവിടെ എഴുതാൻ അമ്മയ്ക്ക് നന്നായിട്ട് നന്നായിട്ട് ഒരു തവണ എഴുതി തന്നാൽ മതി. ഒരു തവണ നന്നായിട്ട് അമ്മയ്ക്ക് എഴുതി തന്നാൽ അമ്മ നിർത്തും. എഴുതു മക്കള്.
അയ്യോ.
വേണ്ടമ്മ.